തിരുവള്ളൂരിൽ യുവതിക്കും കുട്ടികൾക്കും നേരെ വീട് കയറി അക്രമം. ചാനിയങ്കടവിലെ പരപ്പള്ളിത്താഴക്കുനി സൽമക്കും മക്കൾക്കും നേരെയാണ് വീട്ടിൽ കയറി ആക്രമണം ഉണ്ടായത്. അയൽവാസി തേവറാട്ട് അബ്ദുറഹിമാനാണ് കുടുംബത്തെ ആക്രമിച്ചതെന്നാണ് പരാതി. സൽമയുടെ വീടിന് സമീപത്തെ ഇടവഴിയിലൂടെ അബ്ദുറഹ്മാന്റെ വീട്ടിലേക്ക് റോഡ് നിർമ്മിക്കാൻ അനുവദിക്കാതിരുന്നതാണ് അക്രമകാരണം. അബ്ദുറഹ്മാന്റെ വീട്ടിലേക്ക് സൗകര്യപ്രദമായ മറ്റൊരു വഴി ഉണ്ടായിരിക്കെയാണ് വാഹനം കൊണ്ടുപോകുന്നതിന് വഴിക്ക് സ്ഥലം നൽകണമെന്ന് കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയത്. സൽമയുടെ വീടിനോട് ചേർന്നുള്ള വിറകുപുര അബ്ദുറഹ്മാൻ തീയിട്ട് നശിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. അയലിൽ ഉണക്കാനിട്ട വസ്ത്രങ്ങൾ ഉൾപ്പെടെ അഗ്നിക്കിരയാക്കി. കിണറിൽ മലം നിക്ഷേപിക്കുകയും വാഴ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കിണറിലിട്ട് വെള്ളം മലിനമാക്കുകയും ചെയ്തതായും പരാതിപ്പെടുന്നു. വീടിന്റെ കോലായിലും ചുമരിലും ഉൾപ്പെടെ മലം വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കി.
പിന്നെ എന്റെ രണ്ട് ഗ്യാസും കുറ്റിയും മോട്ടറും പിന്നെ പതിനേഴ് കൈക്കോട്ടെല്ലാം എടുത്തും കൊണ്ടുപോയി. അതിന്റെ ഇടയ്ക്ക് ഇവിടെ തീയിടുകയും ചെയ്തു കൂടക്ക്. പിന്നെ കിണറ്റിലെ വെള്ളമെല്ലാം വൃത്തികേടാക്കി, ഡോറിലെല്ലാം മലയെല്ലാം തേച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പോലീസുകാരെല്ലാം വന്ന് പോയതിന് ശേഷമാണ് പിന്നെ വന്ന് പിന്നെ കേസ് കൊടുക്കുന്നതന്നെ ബാക്കിയും കൂടി കൊടുത്തു വന്നിട്ട് പിന്നെ ആക്രമിക്കുന്നത്. അങ്ങനെ അതും കഴിഞ്ഞാണ് ഹോസ്പിറ്റലിൽ പോയത്. അവിടെ വെച്ചിട്ട് പിന്നെ ഡോക്ടറെ മുന്നിൽ വെച്ചിട്ട് ചവിട്ടി തള്ളിയിട്ട് പിന്നെ വീൽ ചെയർ കൊണ്ടും ഓക്സിജൻ സിലിണ്ടർ കൊണ്ടെല്ലാം കുത്തുകയെല്ലാം ചെയ്ത് ഇങ്ങനെ കാലിനിങ്ങനെ പരിക്ക്.
സംഭവം നടന്ന ദിവസം സൽമയുടെ ഭർത്താവ് ബഷീർ നാട്ടിലുണ്ടായിരുന്നില്ല. സംഭവശേഷം ബാംഗ്ലൂരുവിൽ നിന്ന് നാട്ടിലെത്തിയ ബഷീർ സംരക്ഷണം ആവശ്യപ്പെട്ട് പ്രദേശത്തെ സി പി എം പ്രവർത്തകരെ സമീപിച്ചു. C P I M D Y F I പ്രവർത്തകർ ചേർന്ന് സൽമയുടെ കിണറും വീട് പരിസരവും ഉൾപ്പെടെ ശുചീകരിച്ച് വീട് വാസയോഗ്യമാക്കി നൽകിയിട്ടുണ്ട്.
മതിൽ ഫുള്ള്, ഞാനിപ്പോൾ ഈ സൈഡ് കെട്ടിയിട്ടുണ്ട്, മതിൽ ഫുള്ള് പറിച്ചിട്ട് ഓനിക്ക് വയ്യാക്കിയ വഴിയിലേക്ക് ഓൻ തന്നെ എടുത്ത് കല്ല് മൊത്തം ഇടയിലെടുത്തിട്ട് പറിച്ചിട്ട്, അതിനുശേഷം കൂടെ വിറക് കൂടെ ഫുള്ള് വിറകുണ്ടായിരുന്നു. ആ വിറക് കൊടുത്ത് ഫുള്ള് തീയും കൊടുത്ത് എന്റെ മ കുട്ടികളെ ഭാര്യേന്റെ എല്ലാം ഡ്രസ്സുകളിങ്ങനെ പുറത്ത് ആറിയിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് വാരി അതിലും വന്ന് വാരിയിട്ടിട്ട് പുതിയ ഡ്രസ്സുകൾ അതും വാരി ഇട്ട് തീ കൊടുത്ത് ഇതെല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് ഓൻ പോവുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് ഗ്യാസും കുറ്റി എടുത്ത് പോകുന്ന സമയത്താണ് ഇവർ ഇവിടുന്ന് കാണുന്നത്, ഓൻ എടുത്ത് പോകുന്നത് അതിനോട്. പിന്നെ അവന്റെ കൂടെ വേറെ ആൾക്കാരുണ്ട്, അവന് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റൂല, അവന് കൊട്ടേഷൻ ചെയ്ത് കൊടുത്തു എന്ന് എല്ലാം പറയുന്നുണ്ട്. അതിന്റെ ഇതൊന്നുമില്ല, കേസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
K P Kunhammedkutty M L A, C P I M area secretary T P Gopalan എന്നിവർ വീട് സന്ദർശിച്ചു.
തിരുവള്ളൂർ പഞ്ചായത്തിലെ ചാനിയങ്കടവ് പ്രദേശത്തുള്ള പരപ്പള്ളിത്താഴ സെൽ പരപ്പള്ളിത്താഴക്കുനി സെൽമ ബഷീറിന്റെ വീടാക്രമിക്കുകയും അഗ്നിക്കിരയാക്കുകയും കിണറിലെ ശുദ്ധജലം മലിനമാക്കുകയും ഭീകരമായ രൂപത്തിലുള്ള അക്രമവുമാണ് അർദ്ധരാത്രിയിൽ ഇവിടെ അഴിച്ചുവിട്ടിട്ടുള്ളത്. മാത്രമല്ല, ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ച ഡോക്ടർ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് അക്രമി വന്ന് സിലിണ്ടർ എടുത്ത് കാലിനടിക്കുകയും മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രതിയായ അന്ത്രു പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡിലാണുള്ളത്. അദ്ദേഹം പുറത്തു വന്നു കഴിഞ്ഞാൽ എന്താകുമെന്ന ഭയപ്പാടിലാണ് ആ സ്ത്രീയും പിഞ്ചോമന മക്കളും. സദാസമയവും വീടിന് നേരെയും മക്കൾക്ക് നേരെയും ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അന്ത്രുവിനെ നിയമത്തിന് മുമ്പിൽ കർക്കശമായി വിധേയമാക്കേണ്ടതുണ്ട്. ഇവർക്ക് പൂർണ്ണമായ സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുണ്ടാകണം. നാട്ടുകാർ വളരെ സജീവമായി സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തുണ്ട്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും കൂടാതെ പ്രതിക്കെതിരായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അധികാരികളോട് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near head post office, Edodi, Vadakara.